ദിവ്യകാരുണ്യത്തെ പ്രണയിച്ച ഒരു സമർപ്പിത, പ്രേഷിതാരാമിൻ്റെ പ്രിയപ്പെട്ട പൗളീനാമ്മ ദിവ്യകാരുണ്യ തണലിൽ ആ നീർച്ചാലിനരികെ ശാന്തമായി അങ്ങിരിക്കും. തൻ്റെ ആത്മനാഥനെ നോക്കി ഈശോയ്ക്ക് കൂട്ടായി ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ചുകൊണ്ട് മണിക്കൂറുകളോളം അമ്മ അങ്ങനെ ഇരിക്കും. കുരിശിൻ്റെ ചുവട്ടിലേക്ക് തൻ്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും അമ്മ സമർപ്പിക്കും. ഒത്തിരി പേരുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും അമ്മയുടെ കരങ്ങളിലുണ്ടായിരിക്കും. ആരെങ്കിലും ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കുമ്പോഴും തനിയെ ഇരിക്കുമ്പോഴും അമ്മ ഒരു പാടുന്ന പാട്ടുണ്ട്, വാവാ യേശുനാഥ വാവാ സ്നേഹനാഥ. ലയിച്ചിരുന്ന് അമ്മ ആ പാട്ടങ്ങ് പാടും. കൃത്രിമ കാൽ വെച്ച് നടക്കുന്ന സന്ദർഭങ്ങളിൽ ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ അതിവേഗം ചാപ്പലിലേക്ക് നടക്കും. എന്തിനാണെന്നോ? ഏറ്റവും ആദ്യം ചാപ്പലിലേക്ക് എത്താൻ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയും, മക്കളെ, ഈശോയുടെ അരികിലേക്ക് എത്താൻ, ചാപ്പലിലേക്ക് എത്താൻ അമാന്തം കാണിക്കരുത്. ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഈശോയുടെ അരികിലേക്ക് നമ്മൾ എത്തണം. അമ്മയുടെ സങ്കടങ്ങളോ സഹനങ്ങളോ കാല് നഷ്ടപ്പെട്ട പരിമിതികളൊന്നും ഈശോയുടെ അരികിലേക്ക് എത്താൻ അമ്മയെ തെല്ലും പിന്തിരിപ്പിച്ചിരുന്നില്ല. അമ്മ എപ്പോഴും ഈശോയുടെ സന്നിധിയിൽ ഒന്നാമതാണ്. ഈശോയുടെ അടുത്തേക്ക് എത്താൻ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമുക്ക് മുൻപേ സ്വർഗത്തിലേക്ക് പോയ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നുണ്ടാകും. അമ്മയുടെ നല്ല ഓർമ്മകളുടെ മുൻപിൽ സ്നേഹത്തോടെ പ്രേഷിതാര മക്കളുടെ ആദരാഞ്ജലികൾ.
ദിവ്യകാരുണ്യമേ എന്റെ പൊന്നേശുവേ.